ഇവളുടെ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റ് വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി പോരെ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇമ്പ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അടയും അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ ഏറ്റു പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആ കുരിയച്ചൻ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ല അവൻ അത് ഒരു അലങ്കാരം അല്ലേ അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം കൊച്ചുറാണിയേ ഇടയ്ക്കാ സാധനം ഒന്ന് ചെകിട്ടത്തു മാറ്റിപ്പിടിക്കും ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയില് ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം എന്റെ തരാതിരിക്കരുത് ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ എന്നെ പറഞ്ഞേ എന്തേലും മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ചാതെ ഹലോ എവിടെയാളിയാ ഷാപ്പിലാ അല്ലല്ല പഞ്ചായത്തിലാ മിത്രക്കാരി ലേലം വേറെ ആരും പിടിക്കാരിക്കും നമ്മുടെ കുരിയച്ചൻ ജാമ്യത്തിൽ ഇറങ്ങി മുമ്പ് കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഏറ്റു പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞ കാവല് അങ്ങ് റേഷൻ കാർഡിൽ മതി അയ്യോ സമയം പത്താ പറയ ലേലപ്പൊടങ്ങുമ്പോട്ടെ കൂട്ടപ്പായി ലേലത്തിന് ലേലൊക്കെ അങ്ങ് കഴിഞ്ഞു ചെയ്തു ആർക്ക് പുളിക്കൽ തോമാച്ചൻ അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ എന്ന ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകത്തോട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ ഇപ്പ എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് മൂട് വരുമ്പോ ുട്ടി ആ കണ്ണിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്നു വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചിന് അഞ്ഞൂറിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂ ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ഇച്ചിരി മീൻ എടുക്കണ്ട ഹലോ ഗോപ റഫീഖിക്കണം ഏത് അറിയില്ല അറിയില്ല എടാ റഫീഖിക്കറിയില്ലേട്ടൊരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലൈഡ് പൊട്ടും അയാൾ തിരിച്ചു പോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഉണ്ടോ ഒരെണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത്

കുര്യച്ചാ നീ പഠിക്കണ്ടോയിസ് ോപന്റെ കൂടെ ഓടിയ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞു മനസ്സിലാക്ക നീ രക്ഷ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറഞ്ഞു ഹലോ ഞാൻ കൈനകരി ജയശ്രിയ അമ്മയ്ക്ക് പനികൂടി ആശുപത്രിയിലോ എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന എടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചെട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും ഹലോ ഒരു ഹാർട്ട് മനസ്സിലായി അതെന്താ അല്ലെങ്കിൽ കൊലച്ചാതി അവരെന്നോട് ചെയ്യോട്ടിരും പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായോ അതോ കലാമണ്ഡലം ഇല്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാടോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ആ ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീകളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കേ മാമച്ച ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുക്ക് ഇതങ്ങാനും അവളറി ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയം വില ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതും എൻപോക്കാര് അറിഞ്ഞുകഴിഞ്ഞാ എന്റെ കാര്യം പിന്നെ എങ്ങോട്ട ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പാ ഡോക്ടറെ കൊണ്ട് നടക്കുവരാട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അടി ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലെടുത്ത് ഒരു കട്ടിലൂടെ ഇടേണ്ടി വരും കയ്യും കാലി ഓടി ഞാൻ എന്നെ അതെ നീ കിടന്ന് മസ്സിൽ പൊട്ടിക്കണ്ട ഇന്ന് നമ്മൾ വന്നാലും പ്രോഗ്രാം നടക്കില്ല അതെന്താ ആ കുര്യേച്ചന് ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ബോധം പോയി അവന്റെ അമ്മച്ചെ ഐസ്യൂയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറ് അടിയന്തിരം നടത്തും അവൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കുക ഞാൻ ഐസ്യൂടെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം